ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായിട്ട് സദൃശ്യവാക്യം 18-ാം അധ്യായം അതിൻ്റെ 20ഉം 21ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. ഈ ദിവസങ്ങൾ കൊയ്ത്തിന്റെ ഒരു ഫലം അനുഭവിക്കുന്നതിലേക്ക് വേണ്ടിയാ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവം വിളിച്ചതും വേർതിരിച്ചതും അവൻ്റെ വചനത്തിൽ ഉറപ്പിച്ചു നിർത്തിയതും അവൻ്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാന കാരണം ദൈവം നമ്മെ വിളിച്ചത് അനുഗ്രഹിക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം 6 ദിവസം സകലതും സൃഷ്ടിച്ചിട്ട് ഉൽപ്പത്തി 2:3 വളരെ വ്യക്തമായിട്ടും പറയുന്നു, അവൻ 6 ദിവസവും ദൈവം അവൻ എല്ലാത്തിനും സൃഷ്ടിച്ചതിന് ശേഷം അതിൽ സംതൃപ്തനായതുകൊണ്ട് 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. അവൻ അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും മാറ്റി നിർത്തിയിരിക്കുന്നതും അവൻ്റെ വചനത്തിൽ ഉറപ്പിച്ചതിൻ്റെയും പ്രധാന കാരണം നമ്മളിൽ നിന്നും ദൈവത്തിന് ഒരു ഫലം പുറത്തു കൊണ്ടുവരുവാൻ തന്നെയാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി എഴുത്തുകാരൻ പറയുന്നു, വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയും. നമ്മൾ എന്താണോ പറയുന്നത് അതാണ് നിറയുന്നത്. ഞാൻ വിളിച്ചു പറയുന്നത് അനുഗ്രഹത്തിന്റെ മെസ്സേജ് ആണെങ്കിൽ, ഞാൻ വിളിച്ചു പറയുന്നത് അഭിവൃദ്ധിയുടെ മെസ്സേജ് ആണെങ്കിൽ, ഞാൻ വിളിച്ചു പറയുന്നത് കൊയ്ത്തിന്റെ മെസ്സേജ് ആണെങ്കിൽ അതുപോലെ തന്നെയായിരിക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ നന്മകളെ വിളിച്ചു പറയുക. എൻ്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. എൻ്റെ തലമുറ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. എൻ്റെ കുടുംബം അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. എൻ്റെ കളപ്പുരകൾ നിറഞ്ഞ് കവിയും. എൻ്റെ ധാന്യങ്ങൾ, ആമേൻ, എൻ്റെ വീട്ടിലെ സകലതും നിറഞ്ഞ് കവിയുന്ന അവസ്ഥയിലേക്ക് വരും. ദൈവം ഒരിക്കലും എന്നെ ഒരു പട്ടിണിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുകയില്ല. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ എന്താണോ വിളിച്ചു പറയുന്നത് അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ മാസം നിങ്ങൾ വിളിച്ചു പറ, ഞാൻ ദൈവത്തിന്റെ കൊയ്ത്തിലേക്ക്, ദൈവത്തിന്റെ കൊയ്ത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുകയാണ്. ദൈവം എനിക്കായിട്ട് ചില കൊയ്ത്തുകൾ മാറ്റിവെച്ചിരിക്കുന്നു. എൻ്റെ ദൈവത്തിന്റെ ആമേൻ കൊയ്ത്ത് ഞാൻ അനുഭവിക്കാൻ തയ്യാറായി നിൽക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ചില ദൈവികമായ കൊയ്ത്തുകൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടുന്നുവെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുക. എന്നിട്ട് വിളിച്ചു പറയുന്നു, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. നമ്മൾ എന്താണോ വിളിച്ചു പറയുന്നത് അതിനനുസരിച്ച നമ്മുടെ ജീവിതത്തിലേക്ക് ചില നന്മകൾ വരുന്നത്. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, എവിടെയാണോ നീ ശൂന്യത അനുഭവിക്കുന്നത്, എവിടെയാണോ നീ പരാജയം അനുഭവിക്കുന്നത്, എവിടെയാണോ നീ പട്ടിണി അനുഭവിക്കുന്നത്, എവിടെയാണോ നീ കടഭാരം അനുഭവിക്കുന്നത്, ആ മേഖലകളിൽ നിന്നും പുറത്തു വരുവാൻ നിന്റെ അധരത്തിൽ കൂടി വിളിച്ചു പറ, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. എന്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹം പ്രാപിക്കും, എന്റെ ദൈവത്താൽ ഞാൻ അഭിവൃദ്ധി പ്രാപിക്കും, എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ ഞാൻ കൊയ്ത്തിന് വേണ്ടി എന്റെ ദൈവം എന്നെ അവൻ മാറ്റിവെച്ചിരിക്കുന്നു. ആ ദൈവിക കൊയ്ത്ത് ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് എത്ര പേർ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയും? എന്നിട്ട് പറയുന്ന 21-ാം വാക്യം, മരണം ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും. നമ്മൾ എന്താണോ വിളിച്ചു പറയുന്നത് അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ ഞാൻ പറയുന്നു, നിങ്ങൾ എന്താണോ പറയുന്നത് അത് സംഭവിക്കും. ഈ മാസം വിളിച്ചു പറ, ഞാനൊരു കൊയ്ത്തിന്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കാണാത്ത ചില ദൈവികമായ കൊയ്ത്തുകൾ അനുഭവിക്കുമെന്ന് വിളിച്ചു പറ. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ചില നന്മകൾ കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.